ഞങ്ങളെല്ലാവരും കുറച്ച് മാങ്കോസ്റ്റിൻ പറിക്കാനായിട്ട് വന്നാണ്. ബിയമോളുണ്ട്, ഐസുണ്ട്, റിച്ചു ഉണ്ട്. റിച്ചു നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. റിച്ചു പെങ്ങളെ മോനാണ്. അപ്പൊ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നുകൊണ്ട് പെങ്ങളും റിച്ചൊക്കെ വീട്ടിൽ 2 ദിവസം നിൽക്കാൻ വന്നത്. അപ്പൊ ഇവർക്ക് കൊണ്ടുപോകാനും ബിയമോൾ ഐസുമോളൊക്കെ ഒന്ന് വേണമെന്ന് പറഞ്ഞു മാങ്കോസ്റ്റിൻ. അപ്പൊ ഒക്കെ നോക്കാനായിട്ട് വന്നാ. ഈ മരം നമ്മളെ തോട്ടത്തിന്റെ കുറച്ച് ഉൾഭാഗത്തുള്ള മരം കേട്ടോ, ഈ മരം. അപ്പൊ ഇതില് ചാൻസ് വളരെ കുറവാണ്. എന്താ വെച്ചാല് ഈ ആഴ്ചയൊക്കെ നമ്മളെ ഇവിടെ കണ്ടോ നമ്മളെ വാഴകള്, ഈ വാഴയിലൊക്കെ വളടാനായിട്ട് പണിക്കാരുണ്ടായിരുന്നു. വാഴയിലും കാപ്പിത്തൈയിലൊക്കെ വളടാൻ പണിക്കാരുണ്ടായിരുന്നു. അപ്പം പണിക്കാർ ഇങ്ങനെ 1-2 ദിവസം കൂടുമ്പോഴൊക്കെ ഇതിലെങ്ങനെ പഴുത്തത് വരും, ഒരു നാലഞ്ചെണ്ണൊക്കെ പഴുത്ത് വരും. അപ്പൊ അതൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് പണിക്കാരെന്നെ പറഞ്ഞ് പറിച്ചിരുന്നു. പിന്നെ നമുക്കൊന്നും പറയാൻ വയ്യ. പക്ഷെ അതുണ്ട് അവര് കുറെ ഇതുപോലെയുള്ളതൊക്കെ ഉണ്ടോ പച്ചയൊക്കെ പറിച്ച് താഴെട്ടിട്ടുണ്ട്. അപ്പൊ ഈ മരത്തിൽ നോക്കുമ്പോൾ കണ്ടില്ലേ മരം കാലിയായിട്ട്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഈ മരം കാണിച്ചു നല്ല കായ്കളുണ്ടായിരുന്നു. അപ്പൊ അതാ അവിടെ ഒരു ചെറുതായി പഴുത്ത് വരുന്ന ഒന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇതിമധികം ഇല്ലല്ലോ റിച്ചോ. നോക്കാം നമുക്ക് എന്തായാലും ഇതിലുള്ളതുണ്ടെങ്കിൽ ഒന്ന് പറിച്ചെടുക്കാം. ഇതാ ഈ താഴത്തെ കൊമ്പിലുണ്ട്. വാ വാ. ഞാനാണെങ്കിൽ 2 ദിവസം പണിക്കാരെടുത്ത് അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ അവര് പറിച്ചു എന്ന് പറഞ്ഞപ്പോ ഇത്ര ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. കുറെ പറിച്ചു പോയിട്ടുണ്ട്. അവര് പച്ചയും പറിച്ചിട്ടുണ്ടാ. ഇവിടെ നല്ല പഴുത്തതാ. ഞാൻ ബിയോൾക്ക് എടുത്തോട്ടെ. നമുക്ക് കൊട്ടയിലിടാനൊന്നും ഇല്ല റിച്ചോ, കൊട്ടയുടെ വെച്ചോ. ഒന്ന് ഐസിന് കൊടുക്ക്. ഇത് പഴുത്തിട്ടില്ല, നമുക്ക് പഴുത്ത് മാത്രം നോക്കിയിട്ട് ഇനി മറ്റു മരത്തിലൊക്കെ നോക്കിയിട്ട് പറിക്കുമ്പോ എടുക്കട്ടോ. ഇപ്പൊ കൊട്ടയിലിട്ടാൽ എന്തായാലും മുകളിൽ 2-3 എണ്ണം കാണുന്നുണ്ട്, അതും ഒന്ന് പറിക്കാം. പണിക്കാർ നല്ല പണിയാണല്ലോ തന്നത്. ഇങ്ങനെ ദാ ഇത് നോക്ക്, എത്രേ ഇതൊക്കെ അവരെന്തിനു പറിച്ചിട്ടാ. പച്ച നോക്ക്, ദാ നല്ല നല്ല പച്ച ഒക്കെ പറിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് പറയാനും വയ്യ. പറഞ്ഞ എന്നോട് ഇങ്ങനെ 2-3 എണ്ണം പറിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരിങ്ങനെ മരം കാലിയാക്കുന്ന അറിയില്ല. ഞാനാണ് ഇങ്ങോട്ട് വന്നിട്ടുമില്ല. മുകളിൽ കയറിയിട്ട് ഒരുവിധം ആയതൊക്കെ പറിക്കാം. പിച്ച് ക്യാച്ച് ചെയ്യാൻ പറിച്ചു തരട്ടെ. ഇത് അങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല, ഒരു മീഡിയം പഴുപ്പായിട്ടുള്ളൂ. പിടിച്ചോ പിടിച്ചോ. എന്തായാലും ഇങ്ങനത്തെ ഒന്നും ഇനി വെക്കുന്നില്ല, ഒക്കെ പറിച്ചു തീർക്കാം. ആ ഓടണ്ടല്ല, ഓട എടുത്ത് കളി. പണിക്കാരെ അത് വെച്ചിട്ടാണ് അടിച്ച് പറിച്ചത്. അവർ മാറ്റിയിട ഇങ്ങോട്ടല്ല, അതല്ല പോകുമ്പോ എടുക്കാം. ഓട വെച്ചിട്ടാണ് അടിച്ച് പറിച്ചിട്ടുള്ളത്. അത് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ തിങ്കളാഴ്ച നാളെ വീണ്ടും ഒരു പണിക്ക് വരും. അപ്പൊ എന്തായാലും പറിക്കുക. അവരോട് നാളെ പറയും വേണം, ഇങ്ങനെ പറിക്കരുത് പറയണം. ഇനി എന്താ വെച്ചാൽ ഇത്രയും മാംഗോസിനൊക്കെ തീർത്തിട്ട്. ആ ഇനി താഴെ ഒന്നേ ഉള്ളൂ, അതന്നെ ഉള്ളൂ. താഴെ ഒന്നുണ്ട്, ബി എമ്മോള് പറിച്ചോളും. ബി എമ്മോൾ ഒന്ന് പറിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഐസും ബി എമ്മോളൊക്കെ നല്ല കളി തുടങ്ങിയിട്ടുണ്ട്. മണ്ണ് കളിക്കാല്ലേ? എന്താ പരിപാടി? അത് ഞണ്ടിന്റെ മടയായിട്ട് അതില് ഇതല്ലേ ഞണ്ട് കടിക്കും. കടിക്കല്ല, ഞണ്ട് ഇറുക്കും. ഇതനി ഈ ഇത് പറിച്ചോ, നീ ഒന്ന് പറിച്ചിട്ടില്ല എന്ന് വേണ്ട. മറ്റേ മരം ഇനി വലിയ മരം, അപ്പൊ അതിന് എനിക്ക് എത്തൂല. പിടിക്കണേ, പറിക്കി. ആ അത് നിലത്തിട്ട് എന്താ വയ്യ. ഇതാണ് അധികം പഴുത്തിട്ടില്ല. എന്തായാലും ഇതുകൂടെ എടുക്കാം. അപ്പൊ ആകെ കിട്ടിയത് നമുക്ക് ഇതാ ഒരു കൊട്ടയിട്ട് വന്നിട്ട് കിട്ടിയത് 5 എണ്ണ. ഇത് ഇത്രയും നല്ല ഈ ആഴ്ചത്തെ പറിക്കുകയാണെങ്കിൽ ഈ ഒരു കൊട്ടയ്ക്ക് ഫുൾ തന്നെ ഉണ്ടാവും. മരം നോക്ക് കാലിയായി പോയി.
ഇനി നമുക്ക് എന്തായാലും നമ്മുടെ ഫാമിനോട് ചേർന്ന് കിടക്കുന്ന ആ മരത്തിൽ പിന്നെ ആരും പറിച്ചിട്ടില്ല. അത് പിന്നെ ഡെയിലി നമ്മൾ തന്നെ അവനവന് ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിക്കും, ബി എം ഒക്കെ ഇങ്ങനെ കഴിക്കലാണ്. അപ്പൊ അയിമ ഉണ്ടാവും റിച്ചു, നമുക്ക് അയിമ എന്തായാലും കിട്ടും കൊണ്ടുപോകാനുള്ളത് കേട്ടോ. അയിമ നോക്കാം. ആ ഓടെടുക്ക്, വടി എടുക്ക്, വടി വിടണ്ട. അപ്പൊ നമുക്ക് ഇനി എന്തായാലും ഈ ഫാമിനോട് ചേർന്ന് രണ്ട് മരം ഉണ്ട്, അതിൽ പോവാം. വരി വരി, ഇനി എല്ലാവരും പോവാ, നമുക്ക് അവിടുന്ന് പറിക്കാം കേട്ടോ. ബക്കറ്റും കയറി എടുത്തിട്ടുണ്ട്. നമ്മളെ ഫാമിനോട് ചേർന്നത് ഇത് കുറച്ച് വലിയ മരം. ഇതിന് മുകളിൽ നിന്ന് റിച്ചുവിന് ഇങ്ങനെ ക്യാച്ച് ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പൊ മുകളിൽ കയറിയിട്ട് ബക്കറ്റിൽ ഇട്ടിട്ട് കയറിൽ തൂക്കി ഇറക്കാം. അപ്പൊ ഇതിലുണ്ടോ നല്ല പഴുത്തുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെ അത്യാവശ്യം പഴുത്ത് കാണുന്നുണ്ട്. അതാ റിച്ചു, അത് പഴുത്തോണി പറിച്ചോ. ആ ഒന്ന്, ആ നല്ല പഴുത്തല്ലേ? ആ ബി എം മോൾ ഐസ് മോൾ കളിക്കുന്നൊക്കെ. ആ എന്താ ഇങ്ങനെ? ആ ഒരു ബറാബ അടിക്കുക അതിന്റെ അടിയിൽ വന്നിട്ട്. ബറാബയുടെ കുറച്ചേ ഉള്ളൂ. ബറാബ ദാ ഉണ്ടല്ലോ, പഴുത്തുണ്ട്. എന്നാ ബറാബ എന്നാ കേട്ടോ. ബറാബ നല്ല പഴുത്തു പോയിട്ടുണ്ട്. ബറാബന്റെ സീസൺ ഏകദേശം ഇപ്പൊ കഴിഞ്ഞിട്ട് ഇനി അടുത്ത ബാച്ച് ആവണം. അപ്പൊ നല്ല പഴുത്തു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിലുള്ള പറിക്കാം. അപ്പൊ ആദ്യം തന്നെ ഇതിൽ താഴെ ഉള്ളതൊക്കെ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കും. ഇതൊക്കെ ഇവിടുന്ന് താഴെ തന്നെ കിട്ടുമോ നോക്കട്ടെ. റിച്ചു, നമ്മൾ അവിടുന്ന് എടുത്ത ഓട അവിടെ വീട്ടിൽ വെച്ച്, അയ്യോ അത് എടുത്താ തീരും. ഇതൊക്കെ ഓടായിട്ട് വർക്ക് ചെയ്യുന്ന നല്ലത്. എന്തായാലും ഞാൻ മുകളിൽ കയറട്ടെ. ആ ബക്കറ്റ് എടുത്തോ. മുകളിൽ കയറിയിട്ട് ഇതാണ്, ഇതിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ബക്കറ്റ് ഇതാ, ഈ ഭാഗത്തൊക്കെ നല്ല ഉണ്ട്. ഇത് പിന്നെ നമ്മളെ ഫാമിനോട് ചേർന്നുകൊണ്ട് തന്നെ ആരും അങ്ങനെ പറിച്ചു കൊണ്ടുപോകില്ല. ഞങ്ങൾ തന്നെ വന്നിട്ട് ഇങ്ങനെ ഇതാ, ഇതൊക്കെ ക്യാച്ച് ചെയ്തു. അതൊക്കെ അതിന് അധികം മുകളിലല്ല. ഇതാ നല്ലൊരു പഴുത്ത് ഇട്ടേ. പിന്നെ ദാ ഇതും കൂടെ ഇവിടുന്ന് പറിക്കുക, അത് ബക്കറ്റിൽ കിട്ടൂല. ഇതാ നല്ല പഴുത്ത് വന്നു കേട്ടോ. നോക്കണം, താഴെ ഞാൻ പറ്റത്താണുള്ളത്. നോട്ടെ, അയ്യോ മിസ്സായടാ. നിക്കട്ടോ, പറിക്കുക പറിക്കുക. ഇതൊന്നും അധികം മുകളിലല്ലാത്തോണ്ട് ഇതാ നല്ല സൂപ്പർ സാധനം കേട്ടോ. നോക്ക്, എന്നാ കാണിച്ചു കൊടുക്കേ. നല്ല പഴുത്ത ആ റേഞ്ച് കിട്ടണം. ദാ ഇവിടെ വേറെ ഒന്നുണ്ട്, ഇതും പിടിച്ചോ. എന്നാ അങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്, ഒഴിവിൽ വെക്ക്. എന്താ ഇലകൊണ്ട് കാണുന്നില്ല. അത് എടുത്തേ. ആ അപ്പൊ ഇനി ഉള്ളത് മുകളിലുള്ളത്, അത് ഞാൻ ബക്കറ്റിൽ പറിച്ചിട്ട് താഴേക്ക് ഇങ്ങനെ കാറിൽ തൂക്കി ഇറക്കാം കേട്ടോ. ഇത് പറിച്ചതൊക്കെ ബക്കറ്റിലുണ്ട്. ഇത് പതുക്കെ താഴേക്ക് ഇറക്കാം. വെച്ച് നോക്കി പിടിക്കണം. നമ്മൾ ലൂസാക്കി ഇവിടെ കയറ്. ഇത് മുകളിലായതുകൊണ്ട് ഒക്കെ ഇത് ഇവിടെ തന്നെ ബക്കറ്റിൽ പറിച്ചിടുക ചെയ്ത്. ദാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, നോക്കണേ. ആ കിട്ടിയില്ലേ? കാണിച്ചു കൊടുക്കുന്നു. ഇതാ ഇത്രയുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാ. ആ കൊട്ടേക്ക് ചേരിഞ്ഞോ, കയർ ലൂസാക്ക കേട്ടോ. ആ അതെ, ബി ഐസ് ഒക്കെ വേണമെങ്കിൽ എടുത്തോളി. ബി ഐസ് ഒക്കെ വേണമെങ്കിൽ എടുത്താ എടുത്തോ. ഒരു വേണമെങ്കിൽ എടുക്കാൻ പറയും കേട്ടോ. നീ ഇത് കയർ ലൂസാക്കിടാ. നീ ഞാൻ താഴെ ഇറങ്ങട്ടെ. അത്യാവശ്യം നല്ല തന്നെ ഈ മരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നീ ഇറങ്ങല്ലേ? എടാ ഒന്ന് രണ്ടെണ്ണം ഇവിടെ കണ്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പറിച്ചിട്ട് ഇറങ്ങാ. റിച്ചോ, ഈ ബക്കറ്റ് വേണ്ട, ഞാൻ പറിച്ചിട്ട് ക്യാച്ച് ചെയ്താ കേട്ടോ.
അവിടെ നല്ല കഴിക്കലല്ലേ? കഴിച്ചോ കഴിച്ചോ, എല്ലാം എടുത്ത് കഴിച്ചോ. കൊടുക്കോ കൊടുക്ക്, ഐസിനും കൊടുക്ക് കേട്ടോ. ഇറങ്ങാൻ നേരത്തെ രണ്ടെണ്ണം കണ്ട, അതും കൂടെ ഒന്ന് പറിക്ക. ഇവിടെ നല്ല അടുപ്പിച്ച് കമ്പുകളായതുകൊണ്ട് ഇതിനുള്ളിലൂടെ പോകാൻ കുറച്ച് റിസ്ക്കാ. കിട്ടിയിട്ടുണ്ട്. റിച്ചത് ക്യാച്ച് ചെയ്യോ? കറക്റ്റ് അതാ. ആ, എന്നാ നീ ഇറങ്ങട്ടെ കേട്ടോ. താഴെ ഇറങ്ങിയപ്പോഴാണ് ഇത്. അയ്യടാ, ഈ വടിയെ ചെത്തില്ല. കണ്ടോ സാധനം കണ്ടോ? നല്ല വലുതൊന്ന് കണ്ടോ? അതാ അത്യാവശ്യം നല്ല വലുതാ.
വെച്ചിതാ അവിടെ ഒന്ന്.
അത് കേറി തന്നെ പറിക്ക.
വെച്ചിതാ അവിടെ ഒന്ന്.
ആ, അതവിടെ ഉണ്ട്. എന്നാ ഇത് പറിക്കാ ആദ്യം. എന്നാ എന്താ സംഭവം? ആ ബിയമോള്, ഇതെന്താ ബറാബന്റെ തൈകളാ? ബിയമോള് അങ്ങനെ ഇതൊക്കെ കിട്ടിയെടുക്കും കേട്ടോ. ബറാബന്റെ തൈകളൊക്കെ അടിയിൽ നിന്ന് മുളച്ച് ഇതുപോലെ പറിച്ചിട്ട് നല്ല പോക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാ പറിക്കി. ആ റിക്കിക്ക് കാണിച്ചു കൊടുക്ക. ആ അതാ, തിന്നോ തിന്നോ, വേണേ കഴിച്ചോട്ടോ. ഐസൂനും കൊടുക്ക്, പൊട്ടിച്ചേരണോ? ഓള് പറിച്ചത് ഓളെന്നെ കഴിച്ചോട്ടെ. എന്നാ ഐസൂനും കൊടുക്ക്, ഇതിലുണ്ട് ഐസൂനും കൊടുക്ക് കേട്ടോ. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് പറിക്കണം. മുകളിൽ ഒന്നുകൂടെ കയറട്ടെ. അപ്പൊ ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മരം കൂടെ പറിക്കാണ്ട്. ഇച്ച കയറ് എടുക്കടാ. അത് അതിലെന്തായാലും കയറ് വേണം, മുകളിലുള്ളത്. അപ്പൊ ആ ഏകദേശം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതും കൂടെ പറിച്ചെടുക്കാം നോക്കാം. ഇനി വരും, നമുക്ക് ഒരു മരം കൂടെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് പോവാ. അപ്പൊ ഈ മരത്തിൽ മുകളിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ബക്കറ്റായിട്ട് തന്നെ കയറണം. അപ്പൊ പെട്ടെന്ന് തന്നെ ഇതും കൂടെ ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇതിന് കൊട്ട നിറഞ്ഞാൽ മതിയായിരുന്നു അതും കൂടെ ആവുമ്പോ. നല്ല മുകളിലാ. ഇത് നല്ല ബ്രൗണൊക്കെ ഉണ്ട് കേട്ടോ. കിട്ടി കിട്ടി. സംഭവം കണ്ടില്ലേ? താഴെ തന്നെ പറിച്ചു പോവാ, കിട്ടുന്ന ഇങ്ങനെ ഇട്ട് പോവാ. മോൾ ഭാഗത്ത് എന്തായാലും കുറച്ച് കൂടുതലുണ്ട്. ഇതിലുള്ളത് ഇറക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കി പിടിച്ചോ. കുറവാണ്, എന്നാലും നല്ല പഴുത്തുണ്ട് ഇതില്. അത്യാവശ്യം നല്ല സൂപ്പർ പഴുപ്പാ ഇല്ലേ? ഇനി ഇതിന്ന് ഇറങ്ങട്ടെ. ഒരു കൊട്ടായോ? ആ ഒരു കൊട്ടന്റെ അടുത്തായില്ലേ? ഫുള്ളായി, ഫുള്ളാ കുറച്ചുകൂടെ മതിയായിരുന്നു. ഇപ്പൊ ഇതിന്ന് കുറച്ച് മോൾ ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നു. താഴെയുള്ളതൊന്നും ഇടയ്ക്ക് ഇങ്ങനെ പറിക്കണോണ്ട് താഴെ ഒന്നും കിട്ടിയില്ല.
ഒരുപാട് ശാഖകള്
ആ അത്യാവശ്യം ഒരു കൊട്ടായിട്ടുണ്ട് അല്ലേ? ഇത്രയും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അവർക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കട്ടെ. വിയമോളൊക്കെ കുറെ കുറെ കഴിച്ചിട്ടുണ്ട്. നല്ലതാ. ഐസിന് വേണോ? ചിന്നട്ടെ. നല്ല മധുരാട്ടം നല്ലത്. അതുപോലെ അതിന് നല്ല മധുര. അതാ നോക്ക് സംഭവം കേട്ടോ. അപ്പൊ റിച്ചുവിന് കൊണ്ടുപോകാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മ വരെ കൊടുക്ക, കുറച്ച് റിച്ചുവിനും കൊടുക്കണം കേട്ടോ. റിച്ചു കുറച്ച് കൊണ്ടുപോകും. എന്നുവെച്ചാൽ ഇവരൊക്കെ ഇനി വെക്കേഷനൊക്കെ വരാൻ കുറച്ചുകൂടെ സമയം എടുക്കും. അപ്പോഴൊക്കെ ഇത് കിട്ടാൻ കുറെ ദിവസമാവും. ഇനി അപ്പോഴത്തേക്ക് ഇതൊക്കെ എന്തായാലും കഴിഞ്ഞു പോകും. മാംഗോസിന്റെ സീസണ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ ഓണം വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്തായാലും കഴിയും. അപ്പൊ നമുക്ക് ഞാനൊന്ന് കഴിക്കട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ bye.
Bye bye.